വൈവിധ്യമാർന്ന ഒട്ടനവധി കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് ഒരു കാലത്ത് സജീവമായി നിന്ന താരമായിരുന്നു ടിപി മാധവൻ. ഈ അടുത്ത നാളുകളായി അദ്ദേഹത്തിന്റെ ആരോഗ്യത്തെക്കുറിച്ചും ഇപ്പോഴത്തെ ദയനീയാവസ്ഥയെക്കുറിച്ചുമൊക്കെ നാം ഏറെ കേട്ടിരുന്നു. പല സിനിമാ താരങ്ങളും ഈ കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. ടിപി മാധവന്റെ അവസ്ഥ ഇപ്പോൾ വളരെ ദയനീയമാണെന്നും മുഖം പോലും തിരിച്ചറിയാനാവാത്ത വിധം മാറിപ്പോയി എന്നുമാണ് റിപ്പോർട്ടുകൾ. സിനിമയിലും മിനി സ്ക്രീനിലുമൊക്കെയായി തിളങ്ങിയ അദ്ദേഹം അഭിനയത്തിൽ നിന്നും ബ്രേക്ക് എടുത്തിരിക്കുകയാണ്. ഹരിദ്വാർ യാത്രക്കിടയിൽ സ്ട്രോക്ക് വന്നതോടെ വിശ്രമത്തിൽ കഴിയുകയായിരുന്നു അദ്ദേഹം. പത്തനാപുരത്തെ ഗാന്ധി ഭവനിലാണ് അദ്ദേഹം ഉള്ളത്. മകനെ കാണണമെന്ന് ആഗ്രഹമുണ്ട് എന്ന് അദ്ദേഹം മുൻപൊരിക്കൽ പറഞ്ഞിരുന്നു. സിനിമയിൽ സജീവമായതോടെയായിരുന്നു അദ്ദേഹത്തിന്റെ കുടുംബജീവിതത്തിൽ താളപ്പിഴ സംഭവിച്ചത്. വിവാഹമോചനത്തെക്കുറിച്ചുള്ള ടിപി മാധവന്റെ വാക്കുകളും വൈറലായി മാറിയിരുന്നു. ജെബി ജംഗ്ഷനിൽ അതിഥിയായി എത്തിയപ്പോഴായിരുന്നു അദ്ദേഹം ഇതേക്കുറിച്ചൊക്കെ സംസാരിച്ചത്. ശാരീരിക ബുദ്ധിമുട്ടുകൾ അതിജീവിച്ച് നടൻ ടിപി മാധവൻ രാജ്യാന്തര ചലച്ചിത്രമേളയുടെ വേദിയിലെത്തിയ ദൃശ്യങ്ങൾ ഇപ്പോൾ വൈറലായി മാറിയിരിക്കുകയാണ്. നടൻ പ്രേംകുമാർ ടിപി മാധവനെ ആദരിക്കുന്ന വീഡിയോയാണ് വൈറലായി മാറിയത്. ഗാന്ധി ഭവനിൽ നേരിട്ടെത്തി ടിപി മാധവനെ IFFK വേദിയിലെത്തിച്ച് ആദരിച്ച പ്രേംകുമാറിനെ അഭിനന്ദിക്കുകയാണ് പ്രേക്ഷകർ. ചലച്ചിത്ര അക്കാദമി ടിപി മാധവന് സ്വീകരണം നൽകി. തലസ്ഥാനത്ത് ചലച്ചിത്രങ്ങൾ മേളപ്പൊരുക്കം തീർക്കുമ്പോൾ അതൊന്ന് നേരിൽ അനുഭവിക്കാൻ ടിപി മാധവന് തോന്നിയ ആഗ്രഹം യാഥാർത്ഥ്യമായിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് 600-ലേറെ ചിത്രങ്ങളിൽ വേഷമിട്ട TP Madhavan IFFK വേദിയിലെത്തിയത്. 9 വർഷമായി പത്തനാപുരം ഗാന്ധി ഭവനിൽ കഴിയുന്ന മാധവൻ IFFK വേദിയിലെത്തി സന്തോഷപൂർവ്വം മടങ്ങുകയും ചെയ്തു. എന്നാൽ ടിപി മാധവനെ കണ്ടാൽ തിരിച്ചറിയാത്ത വിധം മാറിപ്പോയി എന്നാണ് ആരാധകർ പറയുന്നത്. ആദരിക്കപ്പെടേണ്ട ഒരു കലാകാരനാണ് ടിപി മാധവൻ എന്ന തിരിച്ചറിവിലൂടെയാണ് അദ്ദേഹം IFFK വേദിയിൽ ഇങ്ങനെ ആദരിക്കപ്പെട്ടത്. വേദിയിൽ ടിപി മാധവനെ ആദരിച്ച പ്രേംകുമാറിന് ആശംസാ പ്രവാഹമാണ് സോഷ്യൽ മീഡിയയിൽ ലഭിക്കുന്നത്. ഇങ്ങനെ ചെയ്തത് വളരെ നന്നായി എന്നും ഇങ്ങനെ കഴിവുള്ള നടന്മാരെ ആദരിക്കേണ്ടത് ആവശ്യമാണ് എന്നും സോഷ്യൽ മീഡിയ പറയുന്നു. തിരുവനന്തപുരം സ്വദേശിയായ ടിപി മാധവന്റെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ചകളാണ് നടന്നത്. നവ്യ നായർ അടക്കമുള്ള താരങ്ങൾ അദ്ദേഹത്തെ കാണാനെത്തി കണ്ണീരോടെ മടങ്ങിയതും നമ്മൾ കണ്ടതാണ്. മലയാളത്തിൽ ഒരുപാട് നല്ല വേഷങ്ങളാണ് ടിപി മാധവൻ ചെയ്തത്. പലതും ഇപ്പോഴും മലയാളികളുടെ മനസ്സിൽ പതിഞ്ഞു നിൽക്കുന്നതുമാണ്. ജീവിതകാലം മുഴുവൻ സിനിമയ്ക്കു വേണ്ടി സമർപ്പിക്കുകയും ഇപ്പോൾ ആരോഗ്യം നഷ്ടപ്പെട്ട് ഗാന്ധി ഭവനിൽ അഭയം പ്രാപിച്ചിരിക്കുന്ന ടിപി മാധവന്റെ കഥ ഏവരെയും കണ്ണീരണിയിപ്പിക്കുന്നതാണ്. ടിപി മാധവന്റെ ആരോഗ്യത്തെക്കുറിച്ചും മറ്റുമുള്ള വാർത്തകൾ എപ്പോഴും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടാറുണ്ട്. കോട്ടയം ജില്ലയിലെ ചിറക്കടവ് സ്വദേശിനിയായ 10-ാം ക്ലാസ്സുകാരിയായ ചിന്മയ നായർ സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രത്തിന്റെ പേരിടീൽ കർമ്മത്തിന് നടൻ എത്തിയത് വളരെ ശ്രദ്ധ നേടിയിരുന്നു.